നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ആറു മാസത്തിനുള്ളിൽ ഒരു ഇടക്കാല തിരഞ്ഞെടുപ്പിന് ഒരുങ്ങാനിരിക്കുകയാണ് കേരളം. രണ്ട് നിയമസഭാ സീറ്റുകളിലേക്കും ഒരു ലോക്സഭാ സീറ്റിലേക്കുമാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. വയനാട്ടിലാകട്ടെ രാഹുൽ ഗാന്ധി ഒഴിഞ്ഞതുകൊണ്ട് തന്നെ ലോക്സഭാ സീറ്റിലേക്കും കെ രാധാകൃഷ്ണൻ ഇപ്പോൾ ലോക്സഭ എം പി ആയതുകൊണ്ട് തന്നെ ചേലക്കര മണ്ഡലത്തിലും അതേപോലെ ഷാഫി പറമ്പിൽ പോയതുകൊണ്ട് പാലക്കാട് മണ്ഡലത്തിലുമാണ് തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. എന്തായാലും വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി തന്നെ മത്സരിക്കുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ അവിടെ ഒറ്റ ചോദ്യം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ, അതായത് പ്രിയങ്ക ഗാന്ധിക്കാണോ രാഹുൽ ഗാന്ധിക്കാണോ ഭൂരിപക്ഷം ലഭിക്കാൻ പോകുന്നത് എന്ന് മാത്രമാണ്. പിന്നെ കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും ചരിത്രത്തിലാകട്ടെ സ്ത്രീകൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു പാർട്ടിയൊന്നുമല്ല. പിന്നെ മത്സരിച്ച സ്ഥാനാർത്ഥികൾ തോറ്റുപോയ ചരിത്രമേ ആ പാർട്ടിക്ക് ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വയനാട് പ്രിയങ്ക ഗാന്ധിക്ക് ബാലികേറ മല തന്നെയായിരിക്കും. രാഹുൽ പെട്ടിക്കുള്ളിലാക്കിയ വോട്ട് ശതമാനം പോലും പ്രിയങ്കയ്ക്ക് ലഭിക്കുമോ എന്ന കാര്യവും സംശയമാണ്. ഇനിയിപ്പോൾ ആലത്തൂരിലേക്ക് വരികയാണെങ്കിൽ വളരെ നിർണായകമായൊരു മണ്ഡലം തന്നെയാണ്. കാരണം സി പി എം മുപ്പത്തി അയ്യായിരം വോട്ടുകൾ വിജയിച്ചു കയറിയ ഒരു മണ്ഡലം കൂടിയാണ് എന്ന് നമ്മൾ ഓർക്കണം. അവിടെ നിലനിർത്തേണ്ട ആവശ്യകത സി പി എമ്മിനാണ്. അവിടെ ഒരു സീറ്റ് പിടിക്കേണ്ടതും അവരുടെ ആവശ്യം തന്നെയാണ്. ഇനി ഒരു പക്ഷേ യു ഡി എഫ് അവിടെ വിജയിച്ചാൽ വലിയൊരു അട്ടിമറി വിജയം തന്നെയാകും നടക്കാൻ പോകുന്നതും. അത് സി പി എമ്മിന് വലിയൊരു ക്ഷീണം ഉണ്ടാക്കുക തന്നെ ചെയ്യും. അക്കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇതിനെ ചുറ്റിപ്പറ്റി അണിയറയിൽ ഒരുപാട് ചർച്ചകളും ആരംഭിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങ് പാലക്കാട്ടേക്ക് വരികയാണെങ്കിൽ ആ മണ്ഡലത്തിലേക്ക് ഏറ്റവും കൂടുതൽ പൊതുജനങ്ങളിൽ ജിജ്ഞാസ ഉണ്ടാക്കുന്ന ഒരു മണ്ഡലമാണ്. കാരണം ബി ജെ പി വളരെയധികം വിജയസാധ്യത കാണുന്ന ഒരു മണ്ഡലം കൂടിയാണ് പാലക്കാട്. ഒന്ന് ആഞ്ഞു പിടിച്ചാൽ പാലക്കാടും താമര വിരിയും. തൃശ്ശൂരും തിരുവനന്തപുരവും ആറ്റിങ്ങലും ഉണ്ടായിരുന്ന അതേ ഒരു ചൂട് ഇവിടെ പാലക്കാടും അനുഭവപ്പെടുക തന്നെ ചെയ്യും. വെറും നാലായിരം വോട്ടിന്റെ കുറവിലാണ് മെട്രോമാൻ എന്നറിയപ്പെടുന്ന ഇ ശ്രീധരൻ ഷാഫി പറമ്പിലിനോട് തോറ്റുപോയത്. അപ്പോൾ ഇത്തവണ കുറച്ചുകൂടെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ നിർത്തുകയാണ് എങ്കിൽ നിയമസഭയിലേക്ക് ഒരു ടിക്കറ്റ് എടുത്ത് താമര വിരിയിക്കാൻ സാധിക്കുക തന്നെ ചെയ്യും. ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായി ബി ജെ പി ഉയർത്തിക്കാട്ടുന്നത് സന്ദീപ് വാര്യറെയാണ്. എന്നാൽ അദ്ദേഹം ആ നാട്ടുകാരനും കൂടി ആയതുകൊണ്ടാണ് സന്ദീപ് വാര്യറെ ഉയർത്തിക്കാട്ടുന്നത്. പിന്നോക്ക സമുദായത്തിലെ ഹിന്ദു വോട്ടുകളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ പെട്ടിക്കുള്ളിൽ വീഴുമോ എന്ന കാര്യം സംശയം വേണ്ട. പക്ഷെ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് അത്ര താല്പര്യമുള്ള ഒരു വ്യക്തിയല്ല സന്ദീപ് വാര്യർ എന്നാണ് പുറത്തു വരുന്ന വാർത്തകളും. പിന്നെ സി കൃഷ്ണകുമാറും ആ സീറ്റിന്മേൽ ഒരു കണ്ണുവെച്ച് സജീവമായി തന്നെ രംഗത്തുണ്ട്. അതിനായുള്ള തന്ത്രങ്ങളും അദ്ദേഹം മെനഞ്ഞെടുക്കുന്നുമുണ്ട്. പാലക്കാട് സ്വന്തം മണ്ഡലമാണെന്നുള്ള അഹങ്കാരവും അദ്ദേഹത്തിനുണ്ട്.
എന്നാൽ ഇതിനെയെല്ലാം തള്ളിക്കൊണ്ട് മറ്റൊരു പേരാണ് പറഞ്ഞു കേൾക്കുന്നതും ചില മുഖ്യധാരാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതും ആ പേരാണ്. ശോഭാ സുരേന്ദ്രന്റെ പേരും ആ മണ്ഡലത്തിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. കാരണം അവർ നിന്ന എല്ലാ മണ്ഡലത്തിലും പൊന്നു വിളയിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നത് തന്നെയാണ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ത്രികോണ മത്സരത്തിലേക്ക് എത്തിക്കാൻ ശോഭയ്ക്ക് സാധിച്ചിരുന്നു. അതേപോലെ തന്നെ ഇത്തവണ ആലപ്പുഴയിലേക്ക് വരികയാണെങ്കിൽ മണ്ഡലത്തിൽ ഒരു ലക്ഷത്തിന്റെ വോട്ടുകൾ കൂടി നേടി തന്റെ പെട്ടിക്കുള്ളിലാക്കിക്കൊണ്ടൊരു ത്രികോണ മത്സരം തന്നെയാണ് അവർ അവിടെ കാഴ്ചവെച്ചത്. എന്നാൽ വേറൊരു കാര്യം, ശോഭയ്ക്ക് തന്നെ സീറ്റ് കൊടുക്കുമോ എന്ന കാര്യത്തിലും ഒരു ഉറപ്പുമില്ല. കാരണം ശോഭാ സുരേന്ദ്രൻ ഒരു ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പാലക്കാട്ടേക്ക് വരികയാണെങ്കിൽ അവിടെ സംവരണം വേറെ ആളുകളിലേക്ക് പോകാനും സാധ്യതയുണ്ട്. ഒരു ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തിക്ക് കൊടുക്കുമോ എന്നുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ ഉറപ്പായിട്ടില്ല. പിന്നീട് ശോഭയ്ക്ക് ഏറ്റവും കൂടുതൽ തലവര തെളിയാൻ പോകുന്ന ഒരു മണ്ഡലമാണ് വയനാട് എന്ന് പറയുന്നത്. അല്ല, അങ്ങനെ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. എന്നാലും വയനാട് അവർക്ക് ഏറ്റവും കൂടുതൽ രാശിയുള്ളൊരു മണ്ഡലം തന്നെയാണ്. ശോഭ വയനാട്ടിൽ സ്ഥാനാർത്ഥിയാക്കിയാൽ മിന്നും വിജയം കാഴ്ചവെക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. കാരണം ഇത്തവണ കെ സുരേന്ദ്രൻ മത്സരിച്ചിട്ട് കെട്ടിവെച്ച പൈസ പോലും അദ്ദേഹത്തിന് കിട്ടാത്തത് നേതൃത്വത്തിന് വലിയൊരു ക്ഷീണം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ശോഭയെ നിർത്തിയാൽ വോട്ട് വർദ്ധിപ്പിക്കാനാകുമെന്ന് തന്നെയാണ് നേതൃത്വം വിലയിരുത്തുന്നതും. പക്ഷേ പാർട്ടിക്കുള്ളിൽ വളരെയധികം തർക്കങ്ങൾ രൂക്ഷമായിട്ടുണ്ട്. ബി ജെ പിക്ക് എവിടെയാണ് പാകപ്പിഴ പറ്റിയതെന്നും അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കെ സുരേന്ദ്രനാണെന്ന് ഒരു വിഭാഗം പറയുന്നുണ്ട്. എന്നാൽ അതിനെ അംഗീകരിക്കാൻ കുറച്ച് വൈഷമ്യം കാണിക്കുന്നുമുണ്ട് കെ സുരേന്ദ്രൻ. എന്നാൽ ഈ സ്ഥാനത്തേക്ക് ശോഭാ സുരേന്ദ്രൻ വന്നാൽ വിജയം ഉറപ്പാണ്. നൂറ് മേനി കൊയ്യും എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. പിന്നെ പ്രിയങ്ക ഗാന്ധിയേക്കാൾ ശക്തയായ നേതാവ് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ. ഒരുപാട് പൊരുതി ജയിച്ച് ഇങ്ങെത്തിയൊരു വ്യക്തിയാണ് ശോഭാ സുരേന്ദ്രൻ. അല്ലാതെ കുടുംബാധിപത്യവും കുടുംബത്തിന്റെ മഹിമയും കാത്തു സൂക്ഷിച്ചു കൊണ്ടുവന്നൊരു വ്യക്തിയല്ല എന്നത് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രിയങ്കയുടെ വരവിനെ ഏറ്റവും കൂടുതൽ ആഘോഷമാക്കിയത് നമ്മുടെ ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങൾ തന്നെയാണ് എന്ന് തറപ്പിച്ചു പറയാൻ കഴിയും. അവർ എന്താണ് എഴുതി പിടിപ്പിച്ചത്? ഗാന്ധി കുടുംബം വയനാടിനെ കൈവിടില്ല എന്ന്. ഇതുകൊണ്ട് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഇവരെല്ലാം കൂടെ പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയാണ്: വയനാട്ടിലെ ജനങ്ങൾ ഗാന്ധി കുടുംബത്തിന്റെ അടിമകളാണ് എന്ന്. അല്ല, അങ്ങനെയാണോ എന്ന് ഇവിടുത്തെ പൊതുജനങ്ങൾ ചോദിച്ചാൽ നമുക്കവരെ കുറ്റം പറയാനൊക്കില്ല. കോൺഗ്രസ് അവരുടെ കുടുംബാധിപത്യ രാഷ്ട്രീയം വയനാട്ടിലെ ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു പരസ്യമായ രഹസ്യം തന്നെയാണ്. എന്തായാലും വയനാട്ടുകാരോട് ഒന്ന് മാത്രമേ പറയുവാനുള്ളൂ, ഇനിയെങ്കിലും നല്ലവണ്ണം ആലോചിച്ചതിന് ശേഷം ആർക്ക് വേണം വോട്ട് നൽകാൻ എന്ന് നിങ്ങൾ തീരുമാനിക്കണം. ഇനിയും ഒരു ചതിക്കുഴിയിൽ പോയി വീഴാതിരിക്കാൻ നോക്കുക. നിങ്ങൾക്ക് ഇത്രയും നാൾ കോൺഗ്രസ് എന്താണോ ചെയ്തത്, എന്തുപകാരമാണോ നൽകിയിട്ടുള്ളത് എന്നുകൂടെ നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്.